ഏറ്റവും കൂടുതൽ പൊണ്ണത്തടിയുള്ളവർ ജീവിക്കുന്ന രാജ്യം ഇന്ത്യയാണോ? ശരീരഭാരം കുറയ്ക്കുവാൻ ഇവ ശീലിക്കൂ. എല്ലാ പ്രായത്തിലുമുള്ള വ്യക്തികളെയും ബാധിക്കുന്ന ആരോഗ്യ പ്രശ്നമാണ് പൊണ്ണത്തടി. ബോഡി മാസ് ഇൻഡെക്സ് മുപ്പതിന് മുകളിലുള്ളവരെ പൊണ്ണത്തടിയുള്ളവരായി കണക്കാക്കപ്പെടുന്നു. ഹൃദ്രോഗം, പക്ഷാഘാതം, ടൈപ്പ് ടു പ്രമേഹം, ചിലതരം അർബുദങ്ങൾ എന്നിവ പൊണ്ണത്തടിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ജീവിതശൈലിയിലുണ്ടായ മാറ്റങ്ങൾ മൂലം ഇന്ത്യയിലടക്കം പൊണ്ണത്തടിയുള്ളവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. എന്നാൽ ലോകത്ത് ഏറ്റവും അധികം പൊണ്ണത്തടിയുള്ളവർ ജീവിക്കുന്ന രാജ്യം ഇന്ത്യയല്ല. ലോക ഒബിസിറ്റി ഡേറ്റ പ്രകാരം അമേരിക്കൻ സമോവയാണ് ഏറ്റവും കൂടുതൽ പൊണ്ണത്തടിയുള്ളവർ ജീവിക്കുന്ന സ്ഥലം. അമേരിക്കൻ ഗവൺമെന്റിന്റെ അധികാരത്തിന് കീഴിൽ വരുന്നതും അതേസമയം അമേരിക്കൻ രാജ്യത്തിന്റെ ഭാഗമല്ലാത്തതുമായ ദക്ഷിണ പസഫിക് ഓഷ്യനിലുള്ള ഭൂവിഭാഗമാണ് അമേരിക്കൻ സമോവ. ഇവിടുത്തെ ജനങ്ങളുടെ എഴുപത് ശതമാനത്തിനും അമിതമായുള്ള വണ്ണമുള്ളതായാണ് കണക്കാക്കപ്പെടുന്നത്. ദക്ഷിണ പസഫിക് സമുദ്രത്തിലെ തന്നെ ദ്വീപ് രാഷ്ട്രീയമായ നൗരുവാണ് പൊണ്ണത്തടിയുടെ കാര്യത്തിൽ രണ്ടാമതുള്ളത്. ഇവിടെ അറുപത്തി ഒൻപത് ശതമാനം പേർക്കാണ് അമിതമായ വണ്ണമുള്ളത്. ടൊക്കലോ, കുക്ക് ഐലൻഡുകൾ, Niue, Tonga, Tuvalu, Samoa, French Polynesia, America എന്നിവയും പൊണ്ണത്തടിയുള്ളവർ അധികമായി ജീവിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയ്ക്കു പിന്നാലെയുണ്ട്. ഇരുന്നൂറ് രാജ്യങ്ങളുടെ പട്ടികയിൽ നൂറ്റി എൺപതാം സ്ഥാനത്താണ് ഇന്ത്യയെന്നും ലോക ഒബിസിറ്റി ഡേറ്റ പറയുന്നു. ഇന്ത്യയിലെ ജനസംഖ്യയിൽ അഞ്ച് പോയിന്റ് മുപ്പത്തി എട്ട് ശതമാനത്തിനാണ് പൊണ്ണത്തടിയുള്ളതെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പൊണ്ണത്തടി അകറ്റാം. ശരീരഭാരം നിയന്ത്രിക്കുക എന്നത് ശരീരത്തിലെ പല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ്. അതിനായി ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഒന്നാമതായി വ്യായാമം. പതിവായി വ്യായാമം ചെയ്യുന്നത് ശരീരഭാരം കുറയ്ക്കുവാനും നിയന്ത്രിക്കുവാനും സഹായിക്കും. ആഴ്ചതോറും നൂറ്റി അൻപത് മിനിറ്റ് മിതമായ എയറോബിക് ആക്ടിവിറ്റിയും എഴുപത്തി അഞ്ച് മിനിറ്റ് കഠിന വ്യായാമവും ചെയ്യാം. സമ്മർദ്ദം കുറയ്ക്കാം. സമ്മർദ്ദം ശരീരത്തെയും മനസ്സിനെയും ബാധിക്കും. കലോറി കൂടിയ ഭക്ഷണങ്ങളോടുള്ള ആർത്തിയും സമ്മർദ്ദം മൂലമുണ്ടാകാം. ഇത് പൊണ്ണത്തടിക്കു കാരണമാകും. ആരോഗ്യകരമായ ഭക്ഷണം. പ്ലേറ്റിന്റെ മൂന്നിൽ രണ്ട് ഭാഗം സ്റ്റാർച്ച് ഇല്ലാത്ത പച്ചക്കറികൾ, പഴങ്ങൾ, മുഴുധാന്യങ്ങൾ, പയർവർഗ്ഗങ്ങൾ എന്നിവ കൊണ്ട് നിറയ്ക്കാം. മൂന്നിൽ ഒരു ഭാഗം ആനിമൽ പ്രോട്ടീൻ ഉൾപ്പെടുത്താം. ഉറക്കം. കടുത്ത ക്ഷീണവും തളർച്ചയും കൂടുതൽ ഭക്ഷണം കഴിക്കുവാനും അനാരോഗ്യ ഭക്ഷണം കഴിക്കുവാനും പ്രേരിപ്പിച്ചേക്കാം. അതുകൊണ്ട് തന്നെ മതിയായ ഉറക്കവും വിശ്രമവും ലഭിക്കേണ്ടത് പ്രധാനമാണ്. ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണം. ഗ്ലൈസമിക് ഇൻഡെക്സ് അഥവാ ജി ഐ ആണ് വളരെ പെട്ടെന്ന് ഒരാളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉയർന്നാൽ അത് കണക്കാക്കുന്നത്. അതുകൊണ്ട് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉയരാതിരിക്കുവാൻ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണം തിരഞ്ഞെടുക്കാം. ഇത് ശരീരഭാരം നിയന്ത്രിച്ചു നിർത്തുവാൻ സഹായിക്കും.